നമ്മളെപ്പോഴാണ് സക്സസ്ഫുൾ ആവുക? നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാറ് മേടിച്ചാലാണോ? വീട് വെച്ചാലാണോ? നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടിയാലാണോ? ഇഷ്ടമുള്ള അത്ര കാശുണ്ടാക്കിയാലാണോ? ആണോ? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നിങ്ങൾക്ക് കിട്ടി. Are you ready to leave everything? ഈ കാര്യങ്ങളെല്ലാം ലീവ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? Including your body? മരിക്കാൻ റെഡിയാണോ? ഇതൊക്കെ നേടിയാലും ഇല്ലെങ്കിലും ഉറപ്പാണ് എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ഡെസ്റ്റിനേഷൻ മരണമാണ്. ആ മരണത്തെ പേടിയില്ലാതെ ജീവിക്കുന്നൊരു ജീവിതമുണ്ട്. അതാണ് സക്സസ്ഫുൾ ലൈഫ്. മനസ്സമാധാനത്തോടു കൂടിയുള്ള ജീവിതം. പേടിയില്ലാതെ ജീവിക്കാൻ പറ്റണം. ഏറ്റവും വലിയ പേടി എന്താ? മരണം. അതിലും വലുതൊന്നും സംഭവിക്കാനില്ലല്ലോ. ആ മരണത്തെ പേടിയില്ല എങ്കിൽ നമ്മൾ ഏറ്റവും മനോഹരമായി ഇവിടെ ജീവിക്കും. Please be close to your Lord. പടച്ചോലെ കടക്ക്, അല്ലാതെ വേറെ എവിടുന്നും ഈ ഒരു ഫീൽ നമുക്ക് കിട്ടില്ല. നമ്മളെപ്പോഴാണ് സക്സസ്ഫുൾ ആവുക? നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാറ് മേടിച്ചാലാണോ? വീട് വെച്ചാലാണോ? നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടിയാലാണോ? ഇഷ്ടമുള്ള അത്ര കാശുണ്ടാക്കിയാലാണോ? ആണോ? ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ എല്ലാം നിങ്ങൾക്ക് കിട്ടി. Are you ready to leave everything? ഈ കാര്യങ്ങളെല്ലാം ലീവ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണോ? Including your body? മരിക്കാൻ റെഡിയാണോ? ഇതൊക്കെ നേടിയാലും ഇല്ലെങ്കിലും ഉറപ്പാണ് എന്റെയും നിങ്ങളുടെയും എല്ലാവരുടെയും ഡെസ്റ്റിനേഷൻ.